വലിയ പ്രതീക്ഷയുമായി ഇറങ്ങിയ ഇന്ത്യ മുന്നണി പൊട്ടിത്തകർന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ പല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇന്ത്യ മുന്നണി ശിഥിലമായി പോകുന്നതും നിലം തൊടാതെ നെട്ടോട്ടമോടുന്നതൊക്കെ രാഷ്ട്രീയ ഇന്ത്യ കണ്ടിട്ടുണ്ട്. പക്ഷേ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു പോയ ദിവസങ്ങളിൽ വരെ ഇന്ത്യ മുന്നണിയും നേതാക്കന്മാരും. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വലിയ ആത്മവിശ്വാസത്തോടെയാണ് ഇന്ത്യ മുന്നണി 250-ലധികം സീറ്റുകൾ നേടുമെന്ന് ആവർത്തിച്ചു പറഞ്ഞത്. പക്ഷേ എക്സിറ്റ് പോൾ ഫലസൂചനകൾ വന്നപ്പോൾ തന്നെ ഇന്ത്യ മുന്നണിയുടെ ആത്മവിശ്വാസം നഷ്ടമായിരുന്നു. ഇപ്പോൾ ഇന്ത്യ മുന്നണി തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കണ്ടത്. അരവിന്ദ് കെജ്രിവാളിന്റെ, മമതാ ബാനർജിയുടെ, അഖിലേഷ് യാദവിന്റെ, MK സ്റ്റാലിന്റെ, പിണറായി വിജയന്റെ, ചന്ദ്രശേഖർ റാവുവിന്റെ എല്ലാവരുടെയും സ്വപ്നങ്ങൾ തകർന്നടിയുന്നു. മാത്രമല്ല, പ്രധാനമന്ത്രി പദം എന്നുള്ള വലിയ ലക്ഷ്യങ്ങൾ കൂടി തകർത്തടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീണ്ടും ഒരു മുന്നേറ്റം എന്നുള്ളത് കൂടിയാണ് രാഷ്ട്രീയ ഇന്ത്യ ഈ മണിക്കൂറിൽ ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെയായിരുന്നു പ്രതീക്ഷകൾ? തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി മുന്നേറിയാൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി, ഉപപ്രധാനമന്ത്രിയായി ആര്? ഇപ്പോഴിതാ മലപ്പുറം കത്തി, ഒടുവിൽ പവനായി ശവമായി എന്നാണ് സോഷ്യൽ മീഡിയ പരിഹസിച്ചു തുടങ്ങിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ടീമും കത്തിക്കയറിയിരിക്കുക തന്നെയാണ്. ഏതായാലും ഇന്ത്യ മുന്നണി സഖ്യം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും നേരത്തെ തന്നെ വലിയ കണക്കുകൂട്ടലുകളിലായിരുന്നു. അവസാന ഘട്ടത്തിന് മുൻപ് തന്നെ പലതും പ്രവചിച്ച് അമിത്ഷാ രംഗത്ത് വന്നിരുന്നു. പിന്നീട് എക്സിറ്റ് പോൾ ഫലസൂചനകൾ വന്നിരുന്നു. എല്ലാത്തിലും ഇന്ത്യ സഖ്യത്തിന് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടായത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിഴക്ക് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും അധികം സീറ്റുകൾ നേടി BJPയുടെ ജൈത്രയാത്ര തുടരുമ്പോൾ ഇന്ത്യ മുന്നണി തകർന്നടിഞ്ഞിരിക്കുകയാണ്. രാജ്യത്തിന്റെ വടക്ക് പടിഞ്ഞാറ് മേഖലയിൽ ഇപ്പോൾ തന്നെ പ്രബല ശക്തിയാണ് BJP. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന കിഴക്കും തെക്കും മേഖലകളിൽ വരും നാളുകളിൽ പ്രവർത്തനം വിപുലീകരിക്കാൻ ശക്തമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന BJP ഇപ്പോൾ തന്നെ പലതും പിടിച്ചെടുത്തു തുടങ്ങിയിരിക്കുന്നു. ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ, ഒഡീഷ എന്നിവ ഉൾപ്പെടുന്ന കിഴക്കൻ മേഖലയിൽ ഏറ്റവും വലിയ പാർട്ടിയായി ഉയർന്നു വരുമെന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് BJP പലപ്പോഴായി പങ്കുവച്ചിട്ടുള്ളത്. മാത്രവുമല്ല, കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട് എന്നീ 5 സംസ്ഥാനങ്ങളിലും വലിയ പാർട്ടിയായി വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് BJP. ചെറിയ തിരിച്ചടികൾ ഉണ്ടായാൽ പോലും അതിനെയൊക്കെ അതിജീവിച്ച് വരും നാളുകളിൽ മുന്നോട്ട് പോകാനാകുമെന്ന് തന്നെയാണ് BJPയുടെ ചരിത്രവും ഓർമ്മിപ്പിക്കുന്നത്.